ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ടീമിൻ്റെ ആവശ്യകതയും അതിൻ്റെ ഒരു ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻസും എന്താണ് എന്നാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെയിൽസ് ടീം എത്രമാത്രം അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ടീം എത്രമാത്രം പവർഫുള്ളാണോ അത്രമാത്രം ബിസിനസ് ഗ്രോയിങ് സ്റ്റേജിലായിരിക്കുമെന്ന് പറയാം. ഒരു ബിസിനസ്സിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് എന്ന് പറയുന്നത് സെയിൽസ് ടീമിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ്. ഒരു സെയിൽസ് ടീം എങ്ങനെയായിരിക്കണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴും നമുക്ക് ഒരു സെയിൽസിനെ അല്ലെങ്കിൽ സെയിൽസ് ടീമിനെ ഒരു ഫുട്ബോൾ, ഒരു ലെവൻസ് ഫുട്ബോളിൻ്റെ ഒരു ലെവലിലേക്ക് കൺവേർട്ട് ചെയ്യാം. ലെവൻസ് ഫുട്ബോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ഗോൾ കീപ്പർ ഉണ്ടാവും, ബാക്ക് വിങ് ഉണ്ടാവും, മീഡിയ വിങ്, അതുപോലെ തന്നെ മിഡ് കളിക്കുന്ന ആളുകൾ അല്ലേ, മിഡ് മീഡിയ വിങ് അല്ലെങ്കിൽ മിഡ് കളിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഫോർവേഡ്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഫോർവേഡും മിഡിൽ ഫോർവേഡും. അപ്പോൾ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സെയിൽസ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫോർവേഡിൽ മിഡ് കളിക്കുന്ന ആളാണ് ശരിക്കും കമ്പനിയുടെ കസ്റ്റമറുമായിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ലിങ്കുള്ള ആൾ, അഥവാ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ലെവലുള്ള ആളുകളായിരിക്കും നമ്മളെ കസ്റ്റമേഴ്സുമായിട്ട് നമ്മളെ ഡീലേഴ്സുമായിട്ട് ഡയറക്റ്റ് ലിങ്കുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് റൈറ്റ് വിങ്ങിലുള്ള ലെഫ്റ്റ് വിങ്ങിലുള്ള ഫോർവേഡും. ഈ റൈറ്റ് വിങ്ങിലുള്ള ഫോർവേഡ് ലെഫ്റ്റ് വിങ്ങിലുള്ള ഫോർവേഡ് എന്ന് പറയുന്നത് ഈ സെയിൽസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു എക്സിക്യൂട്ടീവ് വിങ്ങിൻ്റെ സപ്പോർട്ടീവ് ആയിരിക്കും. ഒരു പക്ഷേ അത് റൈറ്റ് സൈഡിലുള്ള നമുക്ക് വേണമെങ്കിൽ എന്താ ചെയ്യാം, കോൾ ടീമിനെ ആക്കി മാറ്റാം. നമ്മളെ ഒഫീഷ്യൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റമേഴ്സിനെ വിളിക്കുന്ന കോളേഴ്സ് ടീം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ളത് ഓഫീസ് വിങ്ങിലുള്ള ആളുകളെന്നും പറയാം. കാരണം ഓഫീസിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ബില്ലിംഗ് ടീം, ഇവർക്ക് വേണ്ട മറ്റ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ടീമുകൾ, ഇവരെ ലെഫ്റ്റ് വിങ്ങിലെ ഫോർവേഡ് എന്ന് പറയും. അപ്പോൾ ഇവരെ രണ്ട് പേരുടെയും സപ്ലൈ കറക്റ്റ് ആണെങ്കിൽ സെയിൽസ് വിങ്ങിലുള്ള എക്സിക്യൂട്ടീവ് റേഞ്ചിലുള്ള ആളുകൾക്ക് കറക്റ്റ് മാർക്കറ്റിൽ എന്ത് ചെയ്യാം, കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് സെയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഈ സെയിൽ ക്ലോസ് ചെയ്ത് കൊണ്ടുവരുന്നതിന് വേറൊരാളുടെ സപ്പോർട്ട് കൂടെ വേണം. ഇവിടെ മിഡ് കളിക്കുന്ന അല്ലെങ്കിൽ ഫോർവേഡിന് സപ്പോർട്ടായി കളിക്കുന്ന എ എസ് എം ലെവലുള്ള ആളുകൾ. ഈ എ എസ് എം ലെവലുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ എസ് എമ്മുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എക്സിക്യൂട്ടീവ് റേഞ്ചിലുള്ള ആളുകളുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ ഇവർക്ക് കറക്റ്റ് എക്സിക്യൂട്ടീവ് ലെവലുള്ള ആളുകൾക്ക് കറക്റ്റ് സപ്പോർട്ട് കറക്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ലെവൽ ബേസ്ഡ് പ്രൊമോഷൻ ആക്ടിവിറ്റീസിനൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളാണ് ഈ സെയിൽസ് മാനേജേഴ്സ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ assistant manager assistant sales manager എന്ന് പറഞ്ഞാൽ അവർ സെക്കൻഡ് സോഴ്സാണ്, കസ്റ്റമറുമായിട്ട് ലിങ്ക് ചെയ്യുന്ന സെക്കൻഡ് സോഴ്സാണ്. അപ്പം എക്സിക്യൂട്ടീവ് ലെവലിലുള്ള ആളുകൾക്ക് ഡാറ്റ കളക്ട് ചെയ്ത് കൊടുക്കുക, അഥവാ സെയിൽസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഡാറ്റയും സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഈ ടീമിനുണ്ട്, അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജേഴ്സിനുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മാർക്കറ്റിൽ ഡാറ്റ, മാർക്കറ്റിൽ പോലുള്ള ഡാറ്റകൾ, അവിടുത്തെ പേയ്മെൻറ്റ് സ്ട്രക്ചറുകൾ, മറ്റ് അവയർനെസ്സുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഒഫീഷ്യൽ ഡാറ്റാസും അതുപോലെ തന്നെ personal achievements and personal development ഡാറ്റാസും ഒക്കെ കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജേഴ്സിനാണ്. അത് ഒഫീഷ്യൽ വിങ്ങുമായിട്ടും ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ രീതിയിലുള്ള ബാക്കപ്പ് ഡാറ്റകളും ഫോർവേഡിങ് ഡാറ്റകളും ഒക്കെ സെറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജർക്കാണ്. ആ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഫുട്ബോളിൽ മിഡ് കളിക്കുന്ന ആളെപ്പോലെ തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം മിഡ് കളിക്കുന്ന ആളെന്ത് ചെയ്യും? ബാക്ക് സൈഡിലും കളിക്കേണ്ടി വരും, ഫോർവേഡ് റേഞ്ചിലും കയറി കളിക്കേണ്ടി വരും. കറക്റ്റ് പാസ് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവിടെ ഗോള് പ്ലേസ് ചെയ്യാൻ ഫോർവേഡ് വിങ്ങിലുള്ള ആളുകൾക്ക് കഴിയൂ എന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ ആര് ചെയ്യേണ്ടത്? അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജേഴ്സ് ചെയ്യുന്നത്. മാനേജേഴ്സ്, സെയിൽസ് മാനേജേഴ്സ് എന്ന് പറയുന്നൊരു പോസ്റ്റുണ്ട്. ഇവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്താണ്? മാനേജ്മെൻറ്റായിട്ടും അല്ലെങ്കിൽ പർച്ചേസിങ് കമ്പനികളുമായിട്ടും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓവറോൾ ടീംസിൻ്റെ കോർഡിനേഷൻ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമാണ് എസ് എം സെയിൽസ് മാനേജർക്കുള്ളത്. ഒരുപക്ഷെ ചില സ്ഥാപനങ്ങളിലൊക്കെ എസ് എമ്മിൻ്റെ നേരെ ഡെപ്യൂട്ടി സെയിൽസ് മാനേജർ ഉണ്ടാവും. അപ്പം ഈ ലിങ്ക് കറക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ് ഇവരുടേത്. അത് നമുക്ക് പിന്നെ മറ്റു ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാം. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ സെയിൽസ് ടീം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടിയതാണ് സെയിൽസ് ടീം. അപ്പോൾ മാർക്കറ്റിംഗ് ടീം എന്ന് പറയുന്ന ഇവരുടെ വലിയ ഒരു പങ്ക് സ്ഥാപനങ്ങളുടെ ബിസിനസ് ഫേംസിൻ്റെ ഡെവലപ്മെൻറ്റിന് കാരണമാകുന്നു എന്നത് ഒഫീഷ്യൽ വിങ്ങിലുള്ള ആളുകളും അതുപോലെ തന്നെ ഓണേഴ്സ് ലെവലിലുള്ള ആളുകളും പ്രത്യേകമാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട ഫെസിലിറ്റീസ് എല്ലാം ആര് നൽകണം? മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് നൽകിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അവിടെ എന്ത് ചെയ്യുള്ളൂ, ഡെവലപ്മെൻറ്റ് സാധ്യമാവുകയുള്ളൂ. ഈ Sales team എന്ന് പറയുന്നത് വളരെ കെയറിങ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഈച്ച് ആൻഡ് എവറി മൂമെൻറ്റ് അവർ പുതിയ പുതിയ ആളുകളെ അല്ലെങ്കിൽ പുതിയ പുതിയ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പലപ്പോഴും പല രീതിയിൽ അവരുടെ തിങ്കിങ്ങും അവരുടെ ആറ്റിറ്റ്യൂഡും മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും. പല കസ്റ്റമേഴ്സിന്റെ അടുത്തും പല രീതിയിലുള്ള സ്വഭാവം ഇവർ കാഴ്ചവെക്കേണ്ടി വരും. എങ്കിലേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, Sales ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ Sales team എന്ന് പറയുന്നത് ഒരു ഒരു അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ബിഹേവ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കണം, അല്ലെങ്കിൽ ആയിരിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ ഉള്ള ആളുകൾക്ക് മാത്രമേ Sales എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം കസ്റ്റമറെ ഡീല് ചെയ്യാൻ അല്ലെങ്കിൽ സിറ്റുവേഷൻ ബേസ്ഡ് ആറ്റിറ്റ്യൂഡ് മാറ്റാൻ പറ്റുന്ന ആറ്റിറ്റ്യൂഡ് മാറ്റാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമേ Sales മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം Sales എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണെങ്കിൽ പോലും അതിൻ്റെ തിയറി എന്ന് പറയുന്നത് വളരെ വൈഡാണ്. അപ്പോൾ sales team, it is one of the best team to promote everything. എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും കറക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന, സ്റ്റഡി ചെയ്ത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ടീമാണ് the best performing team of every business concerns. അപ്പോൾ ആ ഒരു രീതി തന്നെ ആയിരിക്കണം നമ്മൾ കാഴ്ചപ്പാടുകളെ ക്രോഡീകരിക്കേണ്ടത്. Sales is a team. ആ ടീം വർക്കൗട്ട് ചെയ്യുന്ന ഇംപ്ലിമെൻറ്റേഷൻസാണ് സക്സസ് ക്ലോസിങ്ങിലേക്ക് എത്തുകയും ബിസിനസ് ഗ്രോത്ത് ജനറേറ്റ് ചെയ്യുകയും ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ Sales ടീമിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ആര് ചെയ്തു കൊടുക്കേണ്ടി വരും? നമ്മുടെ ബാക്ക് ടീം അല്ലെങ്കിൽ ഒഫീഷ്യൽ ടീം ചെയ്തു കൊടുക്കണം. Each and every datas correct കൊടുക്കണം. അവർ ചോദിക്കുന്ന കാര്യങ്ങൾ എടുത്തു കൊടുക്കാനുള്ളൊരു പ്രവണത ഈ ഒരു ഒഫീഷ്യൽ വിങ് ചെയ്യണം. അവരുടെ പണി എത്രമാത്രം കുറക്കാൻ പറ്റുമോ അത്രമാത്രം സാധൂകരിച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഓഫീസ് ടീമിനുണ്ട്. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സെയിൽസ് ടീം ഒരു പവർഫുൾ ടീമായിട്ട് എല്ലാ രീതിയിലും ബിസിനസ് ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള ഒരു കോർഡിനേഷൻ വിങ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, സെയിൽസ് ടീമിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനും അവർക്ക് വേണ്ട ഡാറ്റാസ് നൽകാനുമുള്ള ഒരു ഒരു സിംപ്ലിസിറ്റി കാണിക്കുക. അങ്ങനെയാണെങ്കിൽ ആ business done sure is a growing stage. നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഫുട്ബോളിന്റെ ഒരു ലെവൻസ് കളിക്കുന്ന ഫുട്ബോളിന്റെ സ്ട്രക്ചറിലേക്ക് നമ്മുടെ മാർക്കറ്റിംഗ് ടീമിനെ കാണണം. ഓരോരുത്തരും ഉത്തരവാദിത്തം വളരെ വലുതാണ്. ചെറിയ ചെറിയ ഫാൾട്ടുകളുണ്ടെങ്കിൽ പോലും ഈ ടീമിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളും വരും. അപ്പം ഈ ടീമിനെ പവർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഓവറോൾ മാനേജ്മെൻറ്റ് പണിയെടുക്കണം. എങ്കിൽ മാത്രമേ ഫോർവേഡ് ഇരിക്കുന്ന സെയിൽസിന്റെ മെയിൻ കണ്ടൻറ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ സെയിൽസ് ക്ലോസിങ് സിമ്പിളാവുള്ളൂ. അപ്പോൾ എനിവേ, ഓൾ the best.